Hello friends, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ യാത്ര പോകുന്നത് നമ്മുടെ കണ്ണൂർ ജില്ലയിലല്ല കേരളത്തിലെ ഒരു ഫേമസ് ഒരു ക്ഷേത്രത്തിലോട്ടാണ് നമ്മളിന്ന് പോകുന്നത്. നമ്മുടെ കണ്ണൂർ ജില്ലയിലുള്ള പറശ്ശിനിക്കടവ് മുത്തപ്പൻ്റെ അമ്പലത്തിലോട്ടാണ് നമ്മൾ പോകുന്നത് കേട്ടോ. നമ്മൾ പോകുന്ന വഴി നല്ല മഴയായിരുന്നു. പോകുന്ന വഴിക്ക് ഫസ്റ്റ് കാണുന്ന അമ്പലം കാണുന്ന ഒരു പാലമാണ് ഇതുണ്ടല്ലേ. ഈ പാലത്തിൽ കൂടെ ഇങ്ങനെ പോകുമ്പോൾ വലിയൊരു പാലമാണ് കേട്ടോ. ഇങ്ങനെ ഒരു ഇതിപ്പോൾ ഇതിന് നമുക്ക് പേരറിയത്തില്ല. അവിടെ നിൽക്കുമ്പോൾ താണ്ട ഇട സൈഡിൽ കാണുന്നതാണ് ഈ പറശ്ശിനിക്കടവ്. ഈ പറശ്ശിനിക്കടവ്, ആ കടവിൻ്റെ സൈഡിൽ കാണുന്നതാണ് ആ അമ്പലം എന്ന് പറയുന്നത്. നമ്മൾ നേരെ പോകുമ്പോൾ ഭയങ്കര മഴയായിരുന്നു ഞങ്ങൾ പോകുന്ന സമയത്ത്. ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പോകുന്ന വഴിക്ക് ഇതുണ്ടല്ലേ, ഇവിടം തൊട്ട് കാണുന്ന വണ്ടികൾ ഫുള്ള് ഈ പറശ്ശിനിക്കടവിലോട്ട് പോകാനുള്ള ആൾക്കാരെയും കൊണ്ട് വന്ന ബസ്സുകളും ഓരോരുത്തർ അവർ സ്വന്തമായി വന്ന വണ്ടികളും എല്ലാം നമുക്ക് കാണാൻ സാധിക്കും. ഈ കാണുന്ന എല്ലാ ടൂറിസ്റ്റ് ബസ്സുകൾ ഫുള്ള് ഓരോരോ ജില്ലകളിൽ നിന്നും അതുപോലെ തന്നെ കണ്ണൂരിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും വന്നേക്കുന്ന ആൾക്കാർ വരുന്ന വണ്ടികളാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ വണ്ടി ഞങ്ങളുടെ വണ്ടി അവിടെ നിർത്തിയിട്ട് ഞങ്ങൾ പതുക്കെ ഒരുപാട് സ്റ്റെപ്പ് ഇറങ്ങി വേണം താഴോട്ടിറങ്ങി പോകാൻ. ഇത് ഒരുപാട് കുഴി, റോഡിൽ നിന്ന് ഒരുപാട് താഴെയാണ് ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ പോകുന്ന അമ്പലത്തിൻ്റെ ആ മെയിൻ റോഡിൻ്റെ അവിടെ തുടങ്ങി അമ്പലത്തിൻ്റെ മെയിൻ എൻട്രി വരെ ഫുള്ള് കടകളാണ്. ഇങ്ങനത്തെ വെച്ചുവാണി കടകളാണ്, ഇഷ്ടംപോലെ കടകളാണ്. ഇത് കണ്ടില്ലേ, രണ്ട് സൈഡിലും നമുക്ക് എന്തു വേണമെങ്കിലും വാങ്ങാം. അതുപോലത്തെ കടകൾ ഇഷ്ടംപോലെ, കൊച്ചു പിള്ളേർക്ക് വാങ്ങാനാണെങ്കിലും അതുപോലത്തെ ഇഷ്ടംപോലെ കടകളാണ്. ഇത് കണ്ടില്ലേ, രണ്ട് സൈഡിലുണ്ട്. പിന്നെ ഹോട്ടലൊക്കെ, പിന്നെ വെജിറ്റേറിയൻ ഹോട്ടലുകളാണ്, എല്ലാം ഉണ്ട്. നമുക്ക് എന്ത് വേണമെങ്കിലും ഉണ്ട്. ഇത് കണ്ടില്ലേ, ഞങ്ങൾ പോകുമ്പോൾ ഭയങ്കര ജനത്തിരക്കായിരുന്നു. നമ്മുടെ ഒരു ഗുരുവായൂർ പോയൊരു പ്രതീതി പോലെ തന്നെ ഇഷ്ടംപോലെ. ഇതൊരു ചെറിയ ഇടുങ്ങിയ വഴിയാണെങ്കിൽ തന്നെ ജനത്തിരക്ക് അതുപോലാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസവും വരുന്ന അതുപോലെ ആൾക്കാരാണ്. നമുക്ക് എപ്പോഴും പോയി കഴിഞ്ഞാൽ മുത്തപ്പനെ കാണാൻ പറ്റത്തില്ല. അപ്പോൾ നമുക്ക് ഉച്ച കഴിഞ്ഞാണ് അന്ന് 5 മണിക്ക് ശേഷം ഞങ്ങൾക്ക് 5 മണിയാകുമ്പോഴേ കാണാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞങ്ങൾക്ക് 5 മണി വരെ ഞങ്ങൾക്ക് നിൽക്കാൻ സാധിച്ചില്ല. ഞങ്ങൾ ജസ്റ്റ് അവിടെ തൊഴുതിട്ട് ഞങ്ങൾ തിരിച്ച് പോരുകയാണ് ചെയ്തത്. എന്നിരുന്നാലും നമുക്കൊരു ഫസ്റ്റിലത്തെ ഒരു എക്സ്പീരിയൻസ് ആണ് അവിടെ പോയതെന്നുള്ളത്. കാരണം നമ്മൾ ഒരുപാട് ഈ അമ്പലത്തിനെക്കുറിച്ച് കേട്ടിട്ടുണ്ട്, ഒരുപാട് ആഗ്രഹിച്ചുമാണ് ഇവിടെ പോകണം പോകണം എന്നുള്ളത്. അങ്ങനെ ഒരു സുപ്രഭാതത്തിൽ ഇവിടെ പോകാനും സാധിച്ചു. ഇതുണ്ടല്ലേ, ഇതാണ് നമ്മൾ മെയിൻ അകത്തോട്ട് കിടക്കുന്ന സ്ഥലമാണ്. ഇതുണ്ടല്ലേ, മടപ്പുര ശ്രീ muthappan. ഇതുണ്ടല്ലേ, ഇങ്ങനെ അകത്തോട്ട് കിടക്കുമ്പോൾ ആൾക്കാർ തൊഴുതിട്ട് ഇറങ്ങി വരുന്ന ആൾക്കാരാണ് ഈ കാണുന്നത് ഫുള്ള്. ഞങ്ങളങ്ങനെ അകത്ത് പ്രവേശിച്ചു. നമ്മൾ ചെരുപ്പൊക്കെ വെളിയിൽ ഊരിയിട്ടാണ്. ഞാനുണ്ട്, അമ്മ അച്ഛനുണ്ട്, വൈഫുണ്ട്, കൊച്ചുണ്ടായിരുന്നു.
ഹലോ കണ്ണച്ചി, ഹായ് പറഞ്ഞേ, ഹായ് ഹായ്.
ഇതുണ്ടല്ലേ, അവൻ നോക്കുവാണ് ഫോണിലോട്ട് ടാറ്റ പറയുന്നുണ്ട് എല്ലാവർക്കും.
ഇട്ടാ
ഇതല്ലേ ഈ നിൽക്കുന്ന ആൾക്കാരെല്ലാം ഫ്രണ്ടിൽ ഇങ്ങനൊരു ഇതല്ലേ ആറൊഴുവാണ്, വലിയൊരു ആറ് ഒഴുകുവാണ്. നമ്മളതിന് കാലൊക്കെ കഴുകിയിട്ട് വേണം നമ്മൾ അകത്ത് പ്രവേശിക്കാനായിട്ട്.
പറശ്ശിനിക്കടവ് കാണുന്നുണ്ടല്ലേ.
ഇതല്ലേ അവിടെ ഊട്ടുപുര എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അവിടെ ആ ഊട്ടുപുരയ്ക്കകത്ത് എപ്പോഴും ഫുഡുണ്ട്. നമുക്ക് അവിടെ കിട്ടുന്ന വരുമാനത്തിൻ്റെ എല്ലാം ആ ആ വരുമാനം ഫുള്ള് ഇവിടുത്തെ അന്നദാനത്തിന് വേണ്ടിയാണ് ക്ഷേത്രം ഉപയോഗിക്കുന്നത്. നമ്മൾ കൊടുക്കുന്ന അന്നദാന പൈസ എല്ലാം അവിടുത്തെ ആൾക്കാർക്ക് അന്നദാനത്തിന് വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. ഇവിടെ നമ്മൾ കാല് കഴുകിയിട്ടാണ് നമ്മൾ അകത്ത് പ്രവേശിക്കേണ്ടത്. ഇതുകൊണ്ട് വലിയൊരു ആറായിരുന്നു, അതുപോലെ വെള്ളമുണ്ട്. ഞങ്ങൾ വരുമ്പോൾ നിറഞ്ഞു കവിഞ്ഞാണ് ആറ് ഒഴുകുന്നത് കേട്ടോ. ഇതല്ലേ ആൾക്കാർ ഊട്ടുപുരയിലോട്ട് പോകുന്ന ആൾക്കാരും പോയിട്ട് ഇറങ്ങി വരുന്നത് വേറെ വഴിക്കൂടാണ് കേട്ടോ. അങ്ങനെ ഞാനും പോയി കാലൊക്കെ കഴുകി. ഇതുണ്ടല്ലേ, നല്ല വെള്ളമാണ്. നല്ല ഒരു എന്താ പറയുക, ഒരു നല്ല രസമാണ് കാണാൻ. നല്ല വെള്ളമാണ്, മലിനപ്പെട്ട വെള്ളമൊന്നുമല്ല, നല്ല വൃത്തിയുള്ള വെള്ളമാണ്. അപ്പോൾ നമുക്ക് ഒരുപാട് ഇറങ്ങി പോകാതിരിക്കാൻ വേണ്ടി അവിടെ ഇങ്ങനെ ഗേറ്റ് വെച്ചിട്ടുണ്ട്. ഇതല്ലേ, ഒരു ഗേറ്റ് വെച്ച് നമുക്ക് നല്ല സെക്യൂരിറ്റി ആയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതല്ലേ, അതിൻ്റെ ഫ്രണ്ടിൽ കൂടെ തന്നെ ബോട്ടുകളും എല്ലാം ഉണ്ട്. ഓരോരുത്തർ വന്നിട്ട് ഫോട്ടോ എടുക്കും കാര്യങ്ങളൊക്കെയാണ്. അങ്ങനെ ഞങ്ങളും അകത്ത് കയറി. അത് കഴിഞ്ഞ ശേഷം ഞങ്ങൾ അകത്ത് തൊഴുതതിന് ശേഷം നമുക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടി ഇതല്ലേ നമ്മൾ സ്വന്തമായിട്ട് അവിടെ തന്നെ പ്ലേറ്റ് എടുക്കണം. ഇതല്ലേ പ്ലേറ്റൊക്കെ എടുത്ത്, വലിയ പ്ലേറ്റാണ്. നമ്മൾ ഈ ഹോട്ടലുകളൊക്കെ, ചില ഹോട്ടലുകളൊക്കെ ചെല്ലുമ്പോൾ, തമിഴ്നാട്ടിലെ ഹോട്ടലുകളൊക്കെ ചെല്ലുമ്പോൾ കിട്ടുന്ന പോലത്തെ വലിയ പ്ലേറ്റാണ്. അപ്പോൾ നമ്മൾ വിശന്നിരിക്കുന്നുണ്ട്. ഇതാണ് മുത്തപ്പൻ്റെ ഇതല്ലേ മെയിൻ ഫോട്ടോ വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അകത്തോട്ട് പ്രവേശിക്കും. ഇതുണ്ടല്ലോ, അതിപ്പോൾ വലിയൊരു ഏരിയ ആണ്. ഇതല്ലേ, ആൾക്കാരിങ്ങനെ കഴിക്കുന്നു. നമുക്ക് രണ്ട് കൂട്ടം കറികളേ ഉള്ളൂ, പക്ഷേ അത് ഭയങ്കര രുചിയായിരുന്നു ആ സമയത്ത് കഴിക്കാനായിട്ട്. ഇതല്ലേ, നല്ല രുചിയായിരുന്നു കഴിക്കാനായിട്ട്. എന്തോ ഒരു വെറൈറ്റി, ഒരു ചേമ്പോ അങ്ങനെ എന്തൊക്കെ വെച്ചൊരു കറിയും പിന്നെ ഒരു എന്താ മോര് കറിയുണ്ട്. നല്ല ടേസ്റ്റായിരുന്നു. അങ്ങനെ ഞങ്ങൾ ആസ്വദിച്ചത് കഴിച്ചു. ഇഷ്ടംപോലെ നമുക്ക് കിട്ടും കേട്ടോ കഴിക്കാനായിട്ട്. ഇതിൽ ആൾക്കാർ അതുപോലെ വന്ന് കഴിച്ച് കഴിച്ച് പോവാണ്. കഴിക്കുന്ന കയറി വരുന്ന ഒരു വഴി കൂടെ, ഇറങ്ങിപ്പോകുന്ന വേറെ വഴി കൂടെയാണ്.